ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഡേ my life video ആയിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യാം. അപ്പോൾ പെരുന്നാൾ കഴിഞ്ഞിട്ട് നമ്മൾ നമ്മളെ പുരലിട്ടുണ്ടത് ഉമ്മാൻ്റെ പുരലാണ് എല്ലാവരും ഉള്ളത്. അപ്പം ആടുന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ എണീച്ചിട്ട് ദോശ ചുടുന്നുണ്ടായിട്ട് ഉമ്മ ഞമ്മ എണീച്ചിട്ട് വരുമ്പോൾ തന്നെ. അപ്പം അങ്ങനെ രാവിലെ എണീച്ചിട്ട് എല്ലാവരും രാത്രിയത്തെ ചിക്കൻ കറി, അങ്ങനെ ചിക്കൻ്റെ മസാല അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അത് കൂട്ടിയിട്ട് എല്ലാവരും ചായ എല്ലാം കുടിച്ചായിരുന്നു കേട്ടോ. ദോശയാണ് കേട്ടോ ചുട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറേ ആയി, ഒരു മാസമായില്ലേ പച്ചക്കറിയും ചോറൊന്നും വേവിക്കാൻ വെച്ചിട്ട്. എന്ന് പച്ചക്കറിയും ചോറും ഉണ്ടാക്കാൻ വെച്ചിട്ട് കുഴക്കട്ട കറി വെക്കുന്നത്. അപ്പം ഞാൻ കുഴക്ക കട്ടാക്കിയിട്ട് കൊടുത്ത് കുഴക്കയും പിന്നെ മീൻ കറി അങ്ങനെ എല്ലാത്തരം കറി പച്ചക്കറിയൊക്കെ കൂട്ടിയിരുന്ന് ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് കുഴക്കയാണ് കേട്ടോ ഇന്ന് കറി വെക്കുന്നുള്ളത്. നമ്മളെ നാട്ടിൽ കാസർഗോഡ് ഇത് കുഴക്കയെന്ന് പറയും, കുറേ ആൾ കോവക്ക അങ്ങനെയൊക്കെ പറയാം കേട്ടോ. നാടൻ കുഴക്കട്ടെ, നമ്മളെ പുരൽ തന്നെ പിടിച്ച കുഴക്കയാണ്. അപ്പോൾ അതൊന്ന് കറി വെച്ച് പിന്നെ നമ്മളവിടെ പിടിച്ച തന്നെ ബസള വയലെന്നൊക്കെ കുറേ ആൾ പറയലുണ്ട്, നമ്മൾ ഇതിനെ ബസള എന്നൊക്കെ പറയൽ. അപ്പോൾ ഇതും ചാറാക്കാന്ന് വെച്ച് അരച്ച് തേങ്ങ അരച്ച് കൂട്ടിയിട്ട് ചാറാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അതും കൂടി ഉമ്മ ഉണ്ടാക്കിന് കേട്ടോ. ഉമ്മ ഉണ്ടാക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഈ നോമ്പിനൊരു മാസം ചിക്കനും ബീഫും തന്നെ കഴിച്ചിട്ട് മടുത്തോണ്ട് ഇതുപോലെ നല്ല ടേസ്റ്റ് ഉണ്ടാവും വെച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കി കേട്ടോ. പിന്നെ സ്കിഡ് കൂന്തലില്ലേ അതും കൂടി ഒന്ന് റോസ്റ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ചോറിന് തൊട്ട് കൂട്ടാനൊന്നും നല്ലതല്ലേ എന്ന് വെച്ചിട്ട് അതും കൂടി നല്ല പാങ്ങൽ റോസ്റ്റാക്കിയിട്ട് എടുത്തിന് കേട്ടോ. പിന്നെ ചോറ് ഇഷ്ടമൊന്നുമല്ല കേട്ടോ. പിന്നെ കുറേ ദിവസമായി ചോറ് കഴിക്കാത്തതുകൊണ്ട് ഇന്ന് ചോറ് കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ സ്കിഡ് റോസ്റ്റും റെഡി ആയിനെ. അങ്ങനെ ഫുഡെല്ലാം റെഡി ആയിട്ടാകുമ്പോൾ മാമാൻ്റെ ഉപ്പാൻ്റെ തറവാടിൽ നിന്ന് എല്ലാവരും വന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പം അങ്ങനെ ദാ നമ്മൾ ചോറും ഏകദേശം വേകാനായിട്ടുണ്ടായിരുന്നു. നമ്മൾ നമുക്ക് മാത്രമായിട്ട് ചോറുണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് മാത്രമല്ല കുറച്ചധികം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും വന്നതുകൊണ്ട് നമ്മൾ വീണ്ടും ബീഫും നെയ്ച്ചോറും ഉണ്ടാക്കിന് കേട്ടോ. അങ്ങനെ പിന്നെ ഇതിൻ്റെ ഒരു കുറവ് വേണ്ടാന്ന് വെച്ചാൽ നമ്മൾ പപ്പടം കൂടി എടുത്തിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുത്ത് എല്ലാവർക്കും ഈ ചോറ് തന്നെയാണ് കേട്ടോ വേവിച്ചിട്ടുണ്ടായിരുന്നത്. ബീഫും നെയ്ച്ചോറൊന്നും ആർക്കും എത്ര വേണ്ടിണ്ടായിട്ട്, കാരണം നമ്മൾ ഈ മുപ്പത് ദിവസം കഴിച്ചത് അത് തന്നെയല്ലേ. അപ്പം അതുകൊണ്ട് ഈ പച്ചക്കറിയും ചോറും വെക്കാനായിട്ട് എല്ലാവരും വെയിറ്റിങ്ങിലായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഈ സാധാ ചോറിനെ വെച്ചിട്ട് വേയിലാന്ന് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ബീഫും നെയ്ച്ചോറും വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ബസലക്കറിയും ചോറെല്ലാം കൂട്ടിയിട്ട് എല്ലാവരും എൻജോയ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒത്തിട്ടുണ്ടാകുമ്പോൾ ഇതുപോലത്തെ ഫുഡ് കഴിക്കാനായിട്ട് എല്ലാവർക്കും ഇഷ്ടം. എനിക്ക് വരുന്നുണ്ട് കേട്ടോ ഇതുപോലത്തെ കുറേ തരം പച്ചക്കറികളെല്ലാം കൂട്ടിയിട്ട് കഴിക്കാനായിട്ട് ഇഷ്ടം. പിന്നെ മുട്ട ഓംലേറ്റും ഉണ്ടാക്കിയിട്ടുണ്ടായിന്. അങ്ങനെ ഏകദേശം എല്ലാം ഉണ്ടാക്കിയിട്ട് എല്ലാവരും ഫുഡ് ഒന്നിച്ച് കഴിച്ചിട്ടുണ്ടായിന്. പിന്നെ ഇവർ ഞാൻ വന്നിട്ട് നോക്കുമ്പോൾ ഇവർ ഇതുപോലത്തെ ഗുസ്തിയാണ് കേട്ടോ. പിള്ളേരെല്ലാവരും ഒന്നിച്ചുണ്ടാകുമ്പോൾ ഇതുപോലത്തെ കളിയാണ് കേട്ടോ ഇവരുടെ എപ്പോൾ ഉണ്ടാവല്. അവർക്ക് എങ്ങനെയെല്ലാം സൗണ്ടാക്കിയിട്ട് കളിക്കാൻ കഴിയുന്ന അത്രയൊക്കെ സൗണ്ടാക്കിയിട്ട് എല്ലാ തരത്തിലും കളിക്കാൻ കഴിഞ്ഞിട്ടാ. പിന്നെ എല്ലാവരോടും വേമ്പാ ഫുഡ് കഴിക്കാമെന്ന് വെച്ചിട്ട് എല്ലാവരും ഒന്നിച്ച് ഇരുന്നിട്ട് ഫുഡും കൂടി കഴിച്ചിട്ടാ. അടിപൊളിയായിട്ടുണ്ടായിരുന്നു. വേറും മനസ്സും നിറഞ്ഞൊരു ചോറ് കഴിക്കലെന്ന് പറയുന്നത് അത് ഇതായിരുന്നു കേട്ടോ. ഉണ്ടാക്കാനെ കുറച്ച് ടൈം വേണമെന്നില്ലേ, കഴിക്കാൻ ടേസ്റ്റ് ഇതുപോലത്തെ ഫുഡ് തന്നെ കേട്ടോ. ഈ ചിക്കൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയും നെയ്ച്ചോറൊക്കെ അല്ലേ വേവിക്കാനിതല്ലാണ്ട് വേവിക്കാൻ ടേസ്റ്റ് ഇതാണ് കേട്ടോ. പിന്നെ അവർ വന്നിട്ടാകുമ്പോൾ നമ്മൾ ബീഫ് നെയ്ച്ചോറ് ഉണ്ടാക്കി കേട്ടോ. അതിനും വേണ്ടിയിട്ട് സലാഡ് ഇവള് മുറിച്ചിട്ട് ആപ്പാൻ്റെ പിള്ളേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആപ്പാൻ്റെ മോനാട്ടോ സലാഡ് ഉണ്ടായിരുന്നുള്ളത്. അങ്ങനെ എല്ലാവരും ഓരോരോ സൈഡിൽ ഇരുന്നിട്ട് ഫുഡ് കഴിക്കലും പിന്നെ ഇരിക്കലും നടക്കലും ഇതൊക്കെയാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാകുമ്പോൾ ഒരു വൈബ് വേറെ തന്നെയാണ്. പിന്നെ പെരുന്നാളിനൊന്നും രാത്രി ഒട്ടും റെസ്റ്റ് ഉണ്ടായിട്ടില്ല. രാത്രി പന്ത്രണ്ടര മണി വരെ എല്ലാവരും ഒന്നിച്ചുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒന്നിച്ച് കിട്ടുന്ന ഒരു ചാൻസ് തന്നെ കേട്ടോ. പിന്നെ ഒരു മൂന്ന് നാല് ദിവസം നമ്മുടെ എപ്പോഴും ആൾ തന്നെ ഉണ്ടാവും. പെരുന്നാളിൻ്റെ വകയിൽ ഉപ്പാൻ്റെ ടീമിൻ്റെ ആയെങ്കിലും ഉമ്മാൻ്റെ ഫാമിലിയിൽ നിന്നായെങ്കിലും എല്ലാവരും ഒന്നിച്ച് വരുന്നൊരു പതിവ് എപ്പോഴും ഉണ്ടാകും കേട്ടോ. ഇതെൻ്റെ ഒരു കുട്ടി subscriberആണ് കേട്ടോ. അവൾക്ക് എന്നും എൻ്റെ വീഡിയോസ് കാണാറുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു കുഞ്ഞൊരു വീഡിയോയും കൂടി എടുത്താണ്. അങ്ങനെ എല്ലാവരും പോയിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഗോരി കളിക്കാന്ന് വെച്ചിട്ട് ഞമ്മും പിള്ളേരൊക്കെ ഗോരി കളിച്ചായിരുന്നു. എല്ലാവരും ഉണ്ടാകുമ്പോഴല്ലേ ഇപ്പോൾ ഉള്ളിൽ കൂടിയിട്ട് ഫോൺ നോക്കുമ്പോൾ ഞങ്ങൾക്ക് ചൊടി വരുന്നത്. അപ്പോൾ ഞാനപ്പോൾ എല്ലാത്തിനും പിടിച്ചിട്ട് വൈദ്യുതി പുറത്തിടും. ആരും ഫോൺ നോക്കണ്ട, നമുക്ക് ഗോരി കളിക്കാറുണ്ട്. എല്ലാത്തിൻ്റെ ഒന്നും ഫോൺ മേങ്ങിയിട്ട് പുറത്ത് നിന്നിട്ട് ഇതുപോലെ ഗോരി കളിച്ചാണ് കേട്ടോ. പിന്നെ ഗോരിൻ്റെ ഏറ് കൊള്ളുമ്പോൾ നമ്മളായിട്ടാകുമ്പോൾ എല്ലാം കരഞ്ഞിട്ട് ചൊടിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഗോരിയാക്കാൻ വേണ്ടി സാധാരണ ബോളല്ല കേട്ടോ, ചോറുണ്ടാക്കി ആ പ്ലാസ്റ്റിക് ടാപ്പ് ചെയ്തിട്ട ബോളാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ഇനിയും വിട്ടില്ല. ഗോരി കഴിഞ്ഞ ശേഷം ബോൾ പാസിങ് നടത്താന്ന് വെച്ചിട്ട് ഇതുപോലെ ബോ ബോൾ പാസിങ് നടത്തിന് കേട്ടോ. പിന്നെ ഈ കളിയിൽ തോറ്റിട്ടാകുമ്പോൾ കരയുന്നത് ആരും മതിയാക്കിയിട്ടാ, ചെറുത് വലുതൊന്നും നോക്കിയിട്ടാ. ഓറ് കളിയിൽ വെച്ചാകുമ്പോൾ മൂട് ചുളിച്ചുകൊണ്ട് പോയിന്. ഫസ്റ്റേ ഞാൻ പറഞ്ഞായിരുന്നു കളി തോറ്റിട്ടാകുമ്പോൾ നിങ്ങൾ ആരും കരയണ്ടാന്ന്. അങ്ങനെ ഫസ്റ്റ് തന്നെ നെയിൽ ഔട്ടായിന് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. പിള്ളേരൊക്കെ ഞാൻ പറഞ്ഞു ഞാൻ കളിക്കാറുണ്ട്, ഞമ്മ ഒന്ന് ചെയ്തിട്ട് കളിച്ചാണ്. പിന്നെ പെരുന്നാൾ കഴിഞ്ഞിട്ടാകുമ്പോൾ പുരയിൽ പോയിട്ട് കുറച്ച് ദിവസം നിൽക്കാന്ന് വെച്ചിട്ട് തന്നെ പോയതാണ് കേട്ടോ. പിന്നെ മദ്രസും സ്കൂളിലായിരിക്കും അല്ലേ നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ എല്ലാവരും ഒന്നിച്ചുണ്ടാകുമ്പോൾ നിൽക്കാന്ന് വെച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ എല്ലാവരുടെ പുരയിലുണ്ടാവും. പെരുന്നാളിന്ന് പോയെങ്കിൽ കുറച്ച് ദിവസം പുരയിൽ നിൽക്കാതെ വരുന്ന ആരും ഉണ്ടാവും തോന്നുന്നില്ല. അങ്ങനെ രണ്ടാളും മൂന്നാളായിട്ട് ഒരാളെ ഔട്ടായിട്ട് പോകുന്നുണ്ട്. പക്ഷേ ഈ ഔട്ടായിട്ട് പോകുമ്പോൾ ഇല്ലേ ഓറ് കരച്ചിലൊന്നും മതിയാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. ഇനി എത്ര കരഞ്ഞെങ്കിലും ഞമ്മക്ക് ഏറാക്കലാന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിന്. അങ്ങനെ ഓരോന്നേ ഔട്ടായിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഫൈനൽ ആര് ജയിക്കുന്നത് നോക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വെയിറ്റിങ്ങിലാണ് ലഹിന്. ഭയങ്കര ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ഓന് ജയിക്കുമോ ഞാൻ ജയിക്കുമോ എന്നറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ജയിച്ചൻ കഴിയുമ്പോൾ ഉറപ്പ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഓനൊന്നും വിട്ടില്ല. ഓന് ജയിച്ച ആ സന്തോഷം തുള്ളിച്ചാടിട്ടാ. ഒരു ഗ്യാങ് ആയിട്ടാ ഈ നെയിലാവും ലഹിനുള്ളത്. അങ്ങനെ ഒരു എൻജോയ്മെൻറ്റ് ചെയ്തു. അങ്ങനെ എല്ലാം കഴിഞ്ഞതിന് ശേഷം കുറച്ച് ബാക്കിയുണ്ട് ഗോരിയും കൂടി ഉണ്ടായിന്, അതും കൂടി കളിക്കാമെന്ന് പറഞ്ഞ്. പിന്നെ ബോൾ ഉണ്ടെങ്കിൽ ലഹിനൊക്കെ ഇതുപോലെ ഒന്ന് തട്ടി കളിക്കണം കേട്ടോ. അവരുണ്ടാകുമ്പോൾ ഒരു ഗുസ്തിയാക്കുകയും ചെയ്യും, ഒരു അഞ്ച് മിനിറ്റിൽ അവർ നേരാവും ചെയ്യും. പിന്നെ ഞാൻ കളിച്ചിട്ടാ. പിന്നെ അവരോട് ഗോരി നിങ്ങനെ കളിക്കുന്നുണ്ട്, അവരെന്നെ ഗോരി കളിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ പുരലൊക്കെ ഭയങ്കര ചൂടാണ് കേട്ടോ, സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. ഉമ്മാൻ്റെ പുരലാണെങ്കിൽ അങ്ങനെ ചൂടും കാര്യങ്ങളൊന്നുമില്ല, നല്ല ആശ്വാസം ഉണ്ടായിരുന്നു, നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ രണ്ട് ഞാനുണ്ടായ രണ്ട് ദിവസം നല്ല മഴയും ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നല്ല മഴയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഒന്നും എൻ്റെ പുരലൊന്നും അങ്ങനെ മഴ പെയ്തിട്ടില്ല, ചൂടിന് ഒരു കുറവുമില്ല കേട്ടോ. ഉമ്മാൻ്റെ പുരലിവിടെ നല്ല മഴ പെയ്തത് കൊണ്ട് നല്ലൊരു ആശ്വാസം കൂടി ആയിട്ടുണ്ടായിന്. പിന്നെ അതല്ലാണ്ട് ഇങ്ങനെ ഇതുപോലെ മരങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല തണലും കൂടിയാണ് കേട്ടോ. അപ്പം എൻ്റെ അടുത്തുണ്ടായത് മരം എന്ന് പറഞ്ഞാൽ നമുക്കത്ര തണൽ തരുന്ന മരങ്ങളൊന്നും ആയിട്ടില്ല. പിന്നെ ആരെങ്കിലും മരം കൊത്തിച്ചാടാൻ വിചാരിക്കുന്ന ഒന്ന് കൊത്തിച്ചാണ് കേട്ടോ. കാരണം ഇല്ലാത്തവർക്ക് അതിൻ്റെ വേദന അറിയുമെന്ന് പറയുന്നില്ലേ, അപ്പോൾ അതുപോലെ കേട്ടോ. അവിടെ വെയിൽ കൊണ്ട് നിൽക്കാൻ പറ്റാത്തൊരു വെയിലാണ്. അങ്ങനെ അവർ ചൊടിച്ചിട്ടും കളിച്ചിട്ടെല്ലായിട്ടും ഞാനവിടെ കുറച്ച് സമയം ഊഞ്ഞാലിരുന്നിട്ട് ആടിക്കോണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇനി ഞാനില്ല നിങ്ങളൊക്കെ കളിക്കുന്ന പറഞ്ഞിട്ട് നിന്ന്. പിന്നെ ഞാനവിടെ ക്യാമറ വെച്ചുകൊണ്ട് ലഹിനും അതിനെ നോക്കി തന്നെ ഓരോന്നേ ഓൻ്റെ പോസൊക്കെ ചെയ്യുന്നുണ്ടായിന്. ചൊടിച്ചങ്ങ് നെയ്ല ലഹിനും നെയ്യാസും നേരെ പിടിക്കലൊന്നും ഇട്ടില്ല. രണ്ടാളൊരു ബോളിനും വേണ്ടിയിട്ട് തല്ലുകൂടൊക്കെ ചെയ്യും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ നേരാവുകയും ചെയ്യും. അങ്ങനെ എല്ലാ ഒരു ഗോരി നിങ്ങനെ ഗോരി കളിക്കും, ഞാൻ കളിക്കുന്നില്ല വെച്ചിട്ട് അവർ നാലാളും കോരി കളിക്കുന്ന കേട്ടാ. അങ്ങനെ പുറത്തെറിഞ്ഞെങ്കിൽ വേദനിക്കുമോ എന്നറിയാൻ പറ്റില്ല. ഇതിന് ട്രൈ ചെയ്ത് നോക്കുന്ന കേട്ടാ. വേദനിക്കും കരിയാനൊന്നും പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അതിനിടയിൽ സൽമ മുറ്റമൊക്കെ അടിച്ചിട്ട് വാരീന് കേട്ടോ. മുറ്റത്തൊക്കെ ഫുള്ള് പൊടിയും കാട്ടും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം മുറ്റമൊക്കെ അടിച്ചിട്ട് വാരിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ ഇവർ ഗോരിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഗോരി കളിക്കാൻ. പിന്നെ നിങ്ങൾ കളിച്ചു വന്നിട്ട് ഞാൻ വിട്ടിട്ട് പോയി. അവരുടെ അടുത്ത് നിന്ന് നമുക്ക് ശരിയായില്ല, ഇവർ തല്ലും കൂട്ടത്തിന് നിൽക്കാൻ അയ്യാന്ന് വെച്ചാൽ ഞാൻ വിട്ടിട്ട് പോയിട്ടുണ്ടായിന്. എല്ലാവരും ഈ പെരുന്നാൾ അടിച്ച് പൊളിച്ചെന്ന് വിചാരിക്കും. ഞാൻ അടിച്ച് പൊളിച്ചിട്ട് കേട്ടോ. ഈ പെരുന്നാൾ അടിച്ച് പൊളിച്ചായിരുന്നു. പെരുന്നാൾ കഴിഞ്ഞിട്ട് ഫുൾ എപ്പം ബിസിയാണ് കേട്ടോ. ബിസി ആയതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ചെയ്യാതെ നിന്നുണ്ട്. എപ്പം ഗസ്റ്റ് വരലും പോലൊക്കെ ആയതുകൊണ്ട് ഒട്ടും ടൈം ഉണ്ടായിട്ട് അതുകൊണ്ട് എടുത്ത വീഡിയോസൊന്നും ഇടാനൊന്നും പറ്റിയിട്ടില്ല. എഡിറ്റ് ചെയ്യാനും ഇടാനൊക്കെ ടൈം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ ഇതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് പെരുന്നാളിൻ്റെ പിറ്റേ ദിവസം തന്നെ എടുത്ത വീഡിയോ ആയിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാൻ ഇടാനൊന്നും പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ ഇടിയ ഇടാതിരുന്നത്. പിന്നെ നമ്മളെ പുരലാണെങ്കിൽ എപ്പോൾ ആൾ വരുന്ന എപ്പം രാത്രി പകൽ അങ്ങനെ ഒട്ടൊന്നുമില്ല കേട്ടോ. എല്ലാ ടൈമിലും ഫുൾ ടൈം ആൾ തന്നെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ബിസി ബിസി ആയിപ്പോന്നു. അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കിങ്ങനെ വീഡിയോ ചെയ്യാനോ അങ്ങനെയൊന്നും നമുക്ക് ടൈമേ കിട്ടില്ല. അതൊക്കെ കണ്ടില്ല, ഇതാണ് കേട്ടോ ഇവർ രണ്ടുപേരും ഒരു ബോളിനും വേണ്ടിയിട്ട് രണ്ടുപേരും തല്ലാക്കലാണ് കേട്ടോ. അങ്ങനെ ഒന്ന് കിട്ടാണ്ട് അവർ വിടില്ല. ആരെങ്കിലും ഒന്ന് പോയിട്ട് അവരെ സലാമത്താക്കിയിട്ട് വരണമെന്ന് പറയുന്നില്ലേ, അങ്ങനെ ആക്കിയിട്ട് വന്നെങ്കിൽ അവർ ശരിയാകട്ടെ. ഒരു ബോളിനും വേണ്ടിയിട്ട് രണ്ടാളെ തല്ലാക്കും, കുറച്ച് കഴിയുമ്പോൾ ശരിയാവും ചെയ്യും. അങ്ങനെ ഗോരിയെല്ലാം സെറ്റാക്കിയിട്ട് നമ്മൾ പിള്ളേരെല്ലാം വന്നിട്ട് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ബോൾ കൊടുക്കാത്തതുകൊണ്ട് ലൈന് പറഞ്ഞു ഞാനൊന്നെങ്കിൽ ചിരട്ട തരാല ബോൾ തരാണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ അവനും അതും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. ഓരോ കലമ്പലെല്ലാം കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അത്രക്കും രസമാണ് ഓരോ കലമ്പ്. ഞമ്മ ഇപ്പുറം വന്നിട്ട് ചിരിക്കലാണ് ഓരോ കളിയെല്ലാം കണ്ടിട്ട്. അങ്ങനെ ദാ ഇങ്ങനെയൊക്കെ സെറ്റാക്കി വെച്ചിട്ട് സായത് ബോളും കൊണ്ട് വന്നായിരുന്നു. എന്നിട്ട് പിന്നെ അമ്മ ഗോരി കളിക്കാനായിട്ട് സെറ്റാക്കിയിട്ട് വേദനിച്ചിട്ടാകുമ്പോൾ എല്ലാം അതിലും നീലം നനച്ചിട്ട് പോയിരുന്നു. എനിക്ക് വേദന തന്നെ നല്ലോണം വേദന ആക്കി എന്നെ നല്ലോണം അറിഞ്ഞെന്ന് പറഞ്ഞിട്ട് എല്ലാവരും ചൊടിച്ചിട്ട് അതിലേക്ക് പോയിന് കേട്ടോ. എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വീണ്ടും വരും. അതുവരേക്കും ബായ്.